കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ ക്രമക്കേട് നടന്നതായി ആരോപണം. വ്യാപാരികൾ രണ്ടായിരത്തി പതിനാറിൽ സ്ഥലം വാങ്ങി നിർമ്മിച്ച കിണറിന്റെ പേരിൽ ഓവർസിയറുടെ ബന്ധു ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പണം മാറിയെടുത്തതായാണ് കണ്ടെത്തൽ. ഇതോടെ ബന്ധുക്കൾക്ക് തൊഴിലുറപ്പിൽ കിണർ നിർമ്മിക്കാൻ സഹായം ചെയ്ത തൊഴിലുറപ്പ് എ ഇയെയും ഓവർസിയറെയും പിരിച്ചുവിടണമെന്ന ആവശ്യവും ശക്തമാണ്.
രണ്ടായിരത്തി പതിനാറിൽ കഞ്ഞിക്കുഴിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം ഇവരുടെ ആവശ്യങ്ങൾക്കായി മറ്റൊരാളോട് സ്ഥലം വാങ്ങി നിർമ്മിച്ച സ്ഥലത്തെ കിണർ തന്റേതാണെന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് സ്വകാര്യ വ്യക്തി തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി പണം കൈക്കലാക്കിയത്. തൊഴിലുറപ്പ് എഇയും ഓവർസിയറും ഇതിന് കൂട്ടുനിന്നതായി വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നു. വ്യാപാരികൾ കിണർ നിർമ്മിക്കുന്നതിന്റെയും റിങ് ഇറക്കിയതിന്റെയും ചിത്രങ്ങളെടുത്ത തൊഴിലുറപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പണം തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് ആരോപണം. എന്നാൽ പഞ്ചായത്തിലെ രേഖകളിൽ പറയുന്ന കിണർ താൻ കഞ്ഞിക്കുഴി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്ന കാലത്ത് സ്വകാര്യ വ്യക്തിയിൽ നിന്നും പണം കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ചതാണെന്ന് വ്യാപാരി പ്രതിനിധിയായ ബിജു പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് പെരുവാഴയ്ക്കൽ രമേശനോട് കിണർ പണിയുന്നതിനുള്ള സ്ഥലം വാങ്ങിക്കുകയും ആ സ്ഥലത്ത് നമ്മുടെ ചെലവിൽ, സംഘടനയുടെ ചെലവിൽ കിണർ പണിയുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് മുതൽ ഇന്ന് വരെ മോട്ടോർ വെച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ പുതിയ അവകാശവാദവുമായി പല ആളുകളും വന്നിരിക്കുകയാണ്. അത് അങ്ങനെ വന്നാൽ സംഘടന ശക്തമായി നേരിടുകയും നിയമപരമായി നേരിടുകയും ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യും എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
തൊഴിലുറപ്പ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്റെ ബന്ധു കൂടിയായ സ്ത്രീയുടെ പേരിലാണ് കിണർ നിർമ്മിച്ചതായി രേഖയുണ്ടാക്കി പണം മാറിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും സർക്കാരിന് പണം നഷ്ടപ്പെടാതെ കുറ്റക്കാരിൽ നിന്നും തിരിച്ചുപിടിക്കുമെന്നും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
പഞ്ചായത്ത് നിലവിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്. പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഇരു കക്ഷികളെയും വിളിച്ചു ചേർത്തിട്ട് യഥാർത്ഥ വസ്തുത, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാരണക്കാരായവരിൽ നിന്നും ഈടാക്കിയിരിക്കും. അതിന് യാതൊരുവിധ സംശയവും വേണ്ട.
അതേസമയം യു ഡി എഫ് ഭരിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള തട്ടിപ്പ് പുതിയ സംഭവമല്ലെന്നും നിരവധി ക്രമക്കേടുകൾ ഇതിനോടകം നടന്നിട്ടുണ്ടെന്നും സി പി എം നേതൃത്വം ആരോപിച്ചു.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴിയിൽ അഴിമതിയുടെ കൂത്തരങ്ങായി പഞ്ചായത്ത് ഭരണസമിതി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് ഒത്താശ ഒത്താശ ചേരുന്ന തൊഴിലുറപ്പ് വിങ്ങാണ് ഇപ്പോൾ കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം തൊഴിലുറപ്പ് മേഖലയിൽ നടക്കുന്ന ഇത്തരം അഴിമതികൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വലിയ സമരപരിപാടിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടക്കുകയും ആവശ്യമായ പരാതികളടക്കം കൊടുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
പഞ്ചായത്ത് ഭരണസമിതി തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി തൊഴിലുറപ്പിൽ ഉൾപ്പെടെ നടത്തിവരുന്ന തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സി പി എം നേതൃത്വം അറിയിച്ചു.